ഹായ് ഫ്രണ്ട്സ്, Garden Style പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിതൊരു കുഞ്ഞു sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ sale വീഡിയോയിൽ കുറച്ച് നല്ല വെറൈറ്റീസ് ട്യൂബേഴ്സായിരുന്നു സെയിലിനുണ്ടായിരുന്നത്. ആവശ്യപ്പെട്ടവർക്കൊക്കെ കൊറിയർ ചെയ്തിരുന്നു. ഇതുവരെയും എന്റെ ഇത് ട്യൂബേഴ്സൊക്കെ വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ ഫ്ലവറായി ബഡ്സൊക്കെ വന്നു എന്ന് പറഞ്ഞിരുന്നു. വളരെ സന്തോഷം. കുറേ പേരൊക്കെ ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. Thank you thank you so much. ഇതുവരേക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇന്നും സെയിലിനായിട്ടുള്ളതൊക്കെ നല്ല വെറൈറ്റീസ് ട്യൂബേഴ്സും റണ്ണേഴ്സുമാണ്. അതും നല്ല റേറ്റ് കുറച്ചാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ആദ്യമേ നല്ലൊരു വെറൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്, mayoori. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്. നല്ല പെറ്റൽ കൗണ്ടുള്ളൊരു വെറൈറ്റിയാണ്. മയൂരിയുടെ ട്യൂബർ നൂറ്റി അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് എന്നീ റേഞ്ചാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റമ്പതിന്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. അടുത്തതായി മാരിഗോൾഡ് എന്നൊരു വെറൈറ്റിയാണ്. മാരിഗോൾഡ് നല്ലൊരു വെറൈറ്റിയാണ്. എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് വേണം പറയാൻ. മാരിഗോൾഡിന്റെ റണ്ണേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണേഴ്സാണ്. അടുത്തതായിട്ട് റെഡ് ഫിലിപ്പ് എന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. എനിക്ക് ഒരുപാട് ബഡ്സ് എന്നൊരു വെറൈറ്റിയാണ്. റെഡ് ഫിലിപ്പിന്റെ ട്യൂബർ അമ്പത്, നൂറ്, നൂറ്റി അമ്പത് എന്നീ റേഞ്ചിലാണ് വരുന്നത്. വളരെ കുറച്ച് മാത്രമേ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതായി sattabangkot എന്ന വെറൈറ്റിയാണ്. സട്ടബാങ്കോട്ടിന്റെ ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ട്യൂബർ അമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്. അമ്പത്, നൂറ് എന്നീ റേഞ്ചിലാണ് ട്യൂബേഴ്സ് ഉള്ളത്. അടുത്തതായി അമേരി പിയോണി. അമേരി പിയോണി നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അമേരി പിയോണിയുടെ ട്യൂബർ അമ്പത്, നൂറ്, നൂറ്റി അമ്പതാണ് റേഞ്ച് വരുന്നത്. അടുത്തതായി റെഡ് ഷാങ്കായാണ്. റെഡ് ഷാങ്കായുടേത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. പെറ്റൽസ് കുറവായാലും കാണാൻ നല്ല ഭംഗിയാണ് റെഡ് ഷാങ്കായ്. ഫ്ലവറും വലിയ വലിപ്പമുള്ളതാണ്. റെഡ് ഷാങ്കായുടെ ട്യൂബർ നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കൂടാതെ തന്നെ ശ്വേത, അഖില എന്നീ വെറൈറ്റീസിന്റെയൊക്കെ റണ്ണേഴ്സ് അവൈലബിൾ ആണ്. ശ്വേതയ്ക്ക് നല്ലൊരു വെറൈറ്റിയാണ്. മാർക്കറ്റിൽ ഇപ്പോഴും റേറ്റുള്ള വെറൈറ്റിയാണ് ശ്വേത. ശ്വേതയുടെ ഹാർഡ് റണ്ണർ ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അഖിലയുടേത് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്.
ഇപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് എൻ്റെ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ കുറച്ച് ട്യൂബേഴ്സും കുറച്ച് റണ്ണേഴ്സും ഒക്കെയാണ്. കൂടുതലും ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റീസിനൊക്കെ ട്യൂബേഴ്സ് ഫോം ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. ഇതിലേതെങ്കിലും വെറൈറ്റീസൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ബൈ.